ചട്ടമ്പികല്യാണി രചന ദിയ ദേവേന്ദു, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം പി എൻ ആർ ക്രിയേഷൻസ്. തന്നെ പറഞ്ഞു പൂർത്തിയാകാൻ സമ്മതിക്കാതെ അയാൾ ഇടക്കേറി പറഞ്ഞു കേട്ട് കാർത്തി ഒരു നിമിഷം തറഞ്ഞു പോയി. പിന്നെ ബോധം വീണ്ടെടുത്ത പോലെ മുകളിലേക്ക് ഓടി സിവിൽ ഡിപ്പാർട്ട്മെന്റിലേക്ക്. ഓടിക്കിതച്ച് ഡിപ്പാർട്ട്മെന്റിന്റെ വാതിലെത്തി അകത്തേക്ക് നോക്കിയപ്പോൾ അവൻ വീണ്ടും ഞെട്ടി. കാശിയെ പ്രതീക്ഷിച്ച സ്ഥലത്ത് കല്ലു. എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് കാർത്തിക്ക് മനസ്സിലായില്ല. വ്യക്തമായ തെളിവുകൾ നിരത്തിയല്ലേ അമ്മാവനോട് കാര്യങ്ങൾ അവതരിപ്പിച്ച്. വിചാരിച്ച പോലെ തന്നെ എല്ലാം നടന്നു. കാശി കമ്പനിയിൽ നിന്ന് മാത്രമല്ല വീട്ടിൽ നിന്നും പുറത്തായി. ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവാത്ത വിധം അവരെല്ലാവരിൽ നിന്ന് അകറ്റിയിട്ട് രണ്ട് ദിവസം തികഞ്ഞില്ല. അതിനു മുമ്പ് അവരുടെ എത്താൻ മാത്രം എന്ത് മറിമായമാണ് നടന്നത്. എല്ലാത്തിനും ഉത്തരം കണ്ടെത്താനായി അവൻ ദേവന്റെ ക്യാബിനിലേക്ക് നടന്നു. സാധാരണ അകത്തേക്ക് കയറുന്ന പോലെ തന്നെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ കാർത്തി ഉള്ളിലേക്ക് പ്രവേശിച്ചതും ദേവൻ അവനെ കണ്ട് മുമ്പിലെ കസേര ചൂണ്ടി ഇരിക്കാൻ ആവശ്യപ്പെട്ടു. യാന്ത്രികമായി ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് തൊട്ടടുത്ത കസേരയിൽ ആരോ ഇരിക്കുന്ന പോലെ തോന്നി അങ്ങോട്ട് നോക്കുന്നു. അത്രയും അടുത്ത് കാശിയെ കണ്ടതും പ്രേതത്തെ കാണുന്ന പോലെ കാർത്തി ഞെട്ടി എഴുന്നേറ്റു. അവന്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി വന്നു. എന്താ മോനെ, എന്തു പറ്റി? പുഞ്ചിരിയോടെ തന്നെ നോക്കിയിരിക്കുന്ന കാശിയിൽ നിന്ന് അവന്റെ നോട്ടം തെറ്റിച്ച് ദേവന്റെ ചോദ്യമാണ്. എന്തു പറയണമെന്നറിയാത്ത അവസ്ഥ. ചോദിക്കാൻ വന്നൊക്കെ കാശിയുടെ സാന്നിധ്യത്തിൽ പറ്റാത്ത കാര്യങ്ങളും. എന്നാൽ കാശി അവന്റെ ഭാവങ്ങൾ ആസ്വദിക്കുന്ന തിരക്കിലായിരുന്നു. കാർത്തിക് ആകെ ഒരു വെപ്രാളം തോന്നി. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. മുമ്പ് അവരുടെ വീട്ടിൽ വെച്ച് നടന്നു ഇപ്പോൾ നടക്കുന്നതും തമ്മിൽ അവന് ബന്ധിപ്പിക്കാനേ കഴിഞ്ഞില്ല. അവനൊന്നും മിണ്ടാതെ വേഗം പുറത്തേക്ക് ഇറങ്ങി. അവിടെ നിന്ന് ഓടി നടന്ന് അവന്റെ ക്യാബിനിലെത്തി. അകത്ത് കയറി ഡോറടച്ച ശേഷം ഫോണെടുത്ത് മഹീന്ദ്രനെ വിളിച്ചു. നീ ഇതെന്തൊക്കെയാ പറയുന്നത്? ഈ പകലും സ്വപ്നം കണ്ടുകൊണ്ടാണോ നടപ്പ്? ആ വാർത്ത മഹീന്ദ്രന് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. സത്യമാണച്ചാ, ഞാൻ ശരിക്കും കണ്ടതാ. മഹീന്ദ്രന് സമനില തെറ്റുന്ന പോലെ തോന്നി. ഞാനിപ്പോ അങ്ങോട്ട് വരാം. അയാൾ ഫോൺ കട്ട് ചെയ്ത് കാറിന്റെ താക്കോലെടുത്തു. ഇതേ സമയം ദേവന്റെ ക്യാബിനിൽ. അവൻ നന്നായി ഞെട്ടിയിട്ടുണ്ട്. മഹീന്ദ്രനെ വിളിച്ചുകൊണ്ട് ഇപ്പോ വരും. അവനിങ്ങ് വരട്ടെ, കാണിച്ചു കൊടുക്കാൻ ഞാൻ. ദേവൻ തന്റെ കടപ്പല്ല് കൂട്ടി ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്നലെ ജഗു വീട്ടിലെത്തിയ ഉടനെ തന്നെ അച്ഛനോടും അമ്മയോടും കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ ധരിപ്പിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവർക്കുണ്ടായ ഞെട്ടലും നൊമ്പരവും കുറച്ചൊന്നുമായിരുന്നില്ല. കുഞ്ഞിപ്പെങ്ങളുടെയും ഭർത്താവിന്റെയും മരണം ഇന്നും മനസ്സിൽ കിടന്ന് നീറുന്ന വേദനയാണ്. അപ്പോൾ അതൊരു കൊലപാതകമാണെന്ന് തിരിച്ചറിയുമ്പോഴോ അതും തങ്ങൾ അത്രയും വിശ്വസിച്ച് കൂടെ നിർത്തിയ ആള് തന്നെ. മഹീന്ദ്രൻ ഇത്രയൊക്കെ ചെയ്തു എന്ന് വിശ്വസിക്കാൻ അവർ നന്നേ പാടുപെട്ടു. ഒപ്പം കാശി ഇതുവരെ അനുഭവിച്ചും അച്ഛന്റെ മരണം കൂടെ ആയപ്പോൾ ദേവന് മഹിയെ ഞെരിച്ചു കൊല്ലാനുള്ള ദേഷ്യമായി. അപ്പോൾ തന്നെ അതിനായി ഇറങ്ങി പുറപ്പെട്ട അച്ഛനെ ജഗു ഒരു വിധത്തിലാണ് പിടിച്ചു വെച്ചത്. എല്ലാവരും സത്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് മനസ്സിലാക്കുന്ന നിമിഷം മഹീന്ദ്രൻ പഴയതിനേക്കാൾ അപകടകാരിയായി മാറും. അതോടെ ഇത്ര നാൾ കാശി കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയാവും. സ്വയം അടങ്ങിയെങ്കിലും ദേവനിലെ പ്രതികാരദാഹി അടങ്ങിയില്ല. മഹീന്ദ്രന്റെ അവസാനം കാണാൻ ദേവന്റെ മനസ്സ് ആഗ്രഹിച്ചുകൊണ്ടിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ദേവിക്കും. ഇനി അയാളെ എങ്ങനെ നേരിടുന്നായിരുന്നു പിന്നീടുള്ള ചിന്ത. ജഗ്ഗു അവന്റെ പ്ലാൻ അവരോട് വിശദീകരിച്ചു. മഹീന്ദ്രനും കാർത്തിക് ഒരു തരത്തിലുള്ള സംശയം തോന്നാത്ത രീതിയിലെല്ലാം ചെയ്യണമെന്ന് അവൻ പ്രത്യേകം പറഞ്ഞ് ചട്ടം കെട്ടി. കല്ലു ബാലേട്ടനെ വിളിച്ച് ജഗ്ഗു വന്ന മുതലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. ബാലേട്ടൻ ഉടനെ തന്നെ അവളുടെ ട്രെയിനിങ് പൂർത്തിയാക്കിയതിന്റെ സർട്ടിഫിക്കറ്റ് മെയിൽ ചെയ്തു കൊടുത്തു.
അച്ചു മീനു അവിടെ തന്നെ തുടരും. കല്ലു ദേവന്റെ കമ്പനിയിൽ ജോയിൻ ചെയ്യും കാശിക്കൊപ്പം. മഹേന്ദ്രൻ കമ്പനിയിലെത്തി കാർത്തിയെ കാണാൻ കൂട്ടാക്കാതെ ദേവന്റെ അടുത്തേക്ക് പാഞ്ഞു. അവിടെ അപ്പോൾ ദേവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വേള കാർത്തി പറഞ്ഞൊക്കെ വെറുതെയാണോ എന്ന് സംശയിച്ചുകൊണ്ട് അയാൾ അവിടെ നിന്നു. ആ സമയത്ത് തന്നെ ദേവൻ മഹിയെ കാണുകയും ചെയ്തു. ജഗ്ഗു പറഞ്ഞത് ഓർമ്മയിൽ വെച്ചുകൊണ്ട് എല്ലാ ദേഷ്യവും കടിച്ചമർത്തി പ്ലാൻ അനുസരിച്ച് പ്രവർത്തിക്കാൻ ആരംഭിച്ചു. മഹി, എന്താ അവിടെ തന്നെ നിന്നുകളഞ്ഞ്? ഒന്നും സംഭവിക്കാത്ത പോലെയുള്ള ദേവന്റെ ചോദ്യം മഹിയെ വീണ്ടും സംശയത്തിലാഴ്ത്തി. അയാൾ മെല്ലെ അകത്തേക്ക് നീങ്ങി. എന്തുപറ്റി? എന്താ നീ വല്ലാണ്ട്? അകത്തു വന്നിരുന്നിട്ടൊന്നും മിണ്ടാതിരുന്ന മഹിയോട് ദേവൻ ചോദിച്ചു. അത് കാശി. ചോദിക്കണോ വേണ്ടെന്നറിയാത്തോണ്ട് വാക്കുകൾ മുറിഞ്ഞുപോയി. കാശി എന്താ അവൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? നീ വരുന്ന വഴിക്ക് അവനെ കണ്ടോ? ദേവന്റെ സ്വരത്തിൽ ആകുലത നിറഞ്ഞു. അതിൽ കാശിയോടുള്ള വെറുപ്പും പേടിയും തന്നോടുള്ള കരുതലും മഹി തിരിച്ചറിഞ്ഞു. അയാൾക്ക് ധൈര്യമായി. ഏയ് ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അവനിവിടെ ഉണ്ടെന്ന് കാർത്തി പറഞ്ഞു. അവനെന്തിനാ ഇവിടെ വന്ന്? അതോ? ദേവൻ സ്വയം ഒന്ന് പുച്ഛിച്ചിരിച്ചു. അവൻ ഇന്നലെ എന്നെ കാണാൻ വന്നിരുന്നു. കമ്പനിയുടെ മുഴുവൻ അസറ്റുകളുടെയും പവർ ഓഫ് അറ്റോർണി ഇപ്പോഴും അവൻ്റെ പേരിലാണെന്ന് ഓർമ്മിപ്പിക്കാൻ, അവൻ്റെ അവകാശം പറയാൻ. ഇന്ന് വരെ നമ്മൾ കണ്ട കാശിയായിരുന്നില്ല അവനപ്പോ. ഇന്ന് മുതൽ കമ്പനിയിൽ അവനും അവൻ്റെ ഭാര്യ ഉണ്ടാവെന്ന് പറഞ്ഞിട്ടാ പോയത്. അംഗീകരിച്ചു കൊടുത്തില്ലെങ്കിൽ ഈ സ്വത്തുവകകൾക്കൊന്നും ഒരു അവകാശം ഉണ്ടാവില്ലെന്ന് അവൻ്റെ ഭീഷണിക്ക് മുമ്പിൽ എനിക്ക് വഴങ്ങേണ്ടി വന്നു. അവനായി സിഇഒ സ്ഥാനവും സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിന് എനിക്ക് കൊടുക്കേണ്ടി വന്നു. മാത്രമല്ല ഇനിയും പലതും കൊടുക്കേണ്ടി വരും. കാരണം എൻ്റെ കണ്ണനെ മുൻനിർത്തിയ അവൻ കളിക്കുന്നത്. കാശി അവനിങ്ങനെയൊക്കെ ചെയ്തോ? മായി അറിയാതെ ചോദിച്ചു പോയി. ഓ, എനിക്കും ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എനിക്കറിയാവുന്ന കാശിക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ലെന്നാണ് ഞാൻ കരുതിയത്. ഒന്നല്ലെങ്കിൽ എൻ്റെ സുഭദ്രയുടെ ചോരയല്ലേ അവൻ. ഞാനും ദേവിയല്ലേ അവനെ വളർത്തിയത്. പക്ഷേ നീ പറഞ്ഞ് ഞാൻ അറിഞ്ഞ കാശിക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയുമായിരിക്കും. അയാൾ നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. അപ്പോഴാണ് മഹി കാശിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള നുണക്കഥകളെക്കുറിച്ച് ഓർത്ത്. പലപ്പോഴായി ക്രൂരനും സ്വാർത്ഥനുമായി അവനെ ചിത്രീകരിച്ചിരുന്നു. എന്നാൽ അവൻ അങ്ങനെയൊന്നുമല്ലെന്ന് മറ്റാരേക്കാളും നന്നായിട്ട് മഹിക്കറിയാം. പിന്നെന്താണ് സംഭവിച്ചത്? താനറിയാതെ എന്തോ എവിടെയോ നടന്നിട്ടുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായി. എവിടെയോ ഒരു പിഴവ് സംഭവിച്ചിരിക്കുന്നു. മഹിക്ക് തല പെരിക്കുന്ന പോലെ തോന്നി. അതിവിദഗ്ധമായി കളിച്ചിട്ട് അവൻ ചെക്ക് വെച്ചിരിക്കുന്നു. നിന്നെ ഞാൻ വെറുതെ വിടില്ല കാശി. മഹിയുടെ സർവ്വ നാഡീ ഞരമ്പുകളിൽ രക്തം ഇരച്ചു കയറി. കാശിയെ കൊന്ന് കുഴിച്ചു മൂടാനുള്ള ദേഷ്യം അവനിൽ ഉടലെടുത്തു. മഹി ചാടി എഴുന്നേറ്റ് കാശിയെ ലക്ഷ്യമാക്കി നടന്നു. താൻ ഇതുവരെ കാണാത്ത ജഗ്ഗുവിന്റെ വാക്കിലൂടെ മാത്രം അറിഞ്ഞ മഹേന്ദ്രന്റെ മറ്റൊരു മുഖം കണ്ട് പകപ്പോടിരിക്കാനേ ദേവന് കഴിഞ്ഞുള്ളൂ. അയാൾ കാശിയെ നോക്കിയാണ് പോയതെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. കാശിയെ മഹി എന്തെങ്കിലും ചെയ്യുമോ എന്ന ഭയം ഉള്ളിൽ നിറഞ്ഞുകൊണ്ടിരുന്നു. കാശിയെക്കുറിച്ച് ഓർക്കവേ ദേവന്റെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞു. സ്വന്തം അച്ഛനല്ലെങ്കിൽ ഇന്നുവരെ അച്ഛ എന്നല്ലാതെ തന്നെ വിളിച്ചിട്ടില്ല അവൻ. ദേവിയും താനും എന്നും അവൻ അമ്മയും അച്ഛനും തന്നെയാണ്. എല്ലാം അറിഞ്ഞു കഴിഞ്ഞ് എന്തെങ്കിലും അങ്ങനെ അല്ലാതാവുമോ എന്ന് വല്ലാതെ ഭയന്നിരുന്നു. ഇന്നാ പേടിയില്ല. അച്ഛനും അമ്മയ്ക്കും അനിയനൊരു കുഴപ്പം വരാതിരിക്കാനായി എല്ലാം ഉപേക്ഷിച്ചു പോകാൻ തയ്യാറായവൻ. എല്ലാവരും കുറ്റപ്പെടുത്തിയിട്ടും ഒരിക്കലും ഒന്നും തുറന്നു പറയാതെ ഉള്ളിൽ കൊണ്ടു നടന്നു. ഇനി അവനെ വേദനിപ്പിച്ചുകൂടാ. അവനെതിരെ ഒരു ചെറുവിരലെങ്കിലും അനക്കിയാൽ മഹിയെ പിന്നെ ജീവനോടെ ഇരിക്കാൻ ഞാൻ അനുവദിക്കില്ല. കൊന്നുകളയും. എനിക്കിനി ഒന്നും നോക്കാനില്ല. ദേവൻ തീരുമാനിച്ചു കഴിഞ്ഞു. സിഇഒയുടെ ക്യാബിൻ ഡോർ തള്ളി തുറന്ന് മഹി അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ അവനെ കാത്ത് സ്ഥായിയായ പുഞ്ചിരിയോടെ കാശി ഉണ്ടായിരുന്നു. എന്താ നിന്റെ ഉദ്ദേശം?
മുഖവരിയൊന്നില്ലാതെ മഹി ആരാഞ്ഞപ്പോൾ കാശി ഒന്നും മിണ്ടാതെ അയാളെ നോക്കിയിരുന്നു. നിന്നോടാ ചോദിച്ചത്? മഹി സമനിലതെറ്റി അലറി. ഹ, ഇങ്ങനെ കിടന്ന ഒച്ച വെക്കല്ലേ, ഇങ്ങനെ ഒച്ചയെടുത്താ തൊണ്ടടിച്ചു പോവും. കാശിയുടെ നിസ്സാരഭാവം അയാൾക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമായി തോന്നി. മഹി പരിധി വിട്ട് പെരുമാറുന്നതിന് മുമ്പേ കാശി സംസാരിച്ചു തുടങ്ങി. ഞാൻ എന്താ ഇവിടെ എന്ന് അറിയണല്ലേ, അത്രയല്ലേ ഉള്ളൂ. ഞാൻ ഇവിടെ എല്ലാം വേറെ പോവാൻ, ഇതെന്റെ സ്വത്തല്ലേ, ഇതെല്ലാം നോക്കി നടത്തേണ്ടത് ഞാനല്ലേ. അപ്പം ഞാനൊരു അലവലാതി പറയുന്ന കേട്ട് ഇതൊക്കെ ഇട്ടെറിഞ്ഞ് അമേരിക്കയിലോട്ടൊക്കെ പോയിട്ട് എന്ത് കാര്യം? ഡാ നീ ഹ, ഞാൻ പറഞ്ഞില്ലേ ഒച്ച എടുക്കണ്ടാന്ന്. എടുത്തിട്ട് കാര്യമൊന്നുമില്ല. നീ ഇനി എന്തൊക്കെ ചെയ്താലും ഇവിടെ നിന്ന് ഇനി എന്നെ ഇറക്കി വിടാൻ പറ്റില്ല. അതുകൊണ്ട് മഹേന്ദ്രൻ മകനെയും കൂട്ടി പോയിരുന്ന പുതിയ വല്ല പണിയുണ്ടെങ്കിൽ മെനഞ്ഞോണ്ട് വാ, അപ്പൊ കാണാം. നിന്നെ ഞാൻ കാണിച്ചരാടാ. ആയിക്കോട്ടെ, കാശി തെള്ളും കൂസാതെ പറഞ്ഞു. മഹി ചവിട്ടിത്തുള്ളി പുറത്തേക്ക് പോയി. അങ്കത്തട്ട് ഒരുങ്ങുകയായി. യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ ഇരുകൂട്ടരും തുടങ്ങി. കാശിയും മഹിയും നേർക്കുനേർ നിൽക്കുമ്പോൾ ചതിക്ക് മറിച്ചതി എന്നോണം ദേവനും കുടുംബവും ഒപ്പമുണ്ട്. കാർത്തി വീട്ടിലെത്തുമ്പോൾ മഹി പൂളിന്റെ ഓരത്ത് സ്ഥിരം സങ്കേതത്തിൽ മദ്യസേവയിലായിരുന്നു. കാർത്തി അയാൾക്ക് എതിർവശത്തായി ചെന്നിരുന്നു. എന്തായി ഞാൻ പറഞ്ഞ കാര്യം? ഉം, തിരക്കി. ഒന്നും നടക്കില്ല സാർ. അവിടെ ഇനി എന്ത് ചെയ്യണമെങ്കിലും സി എയുടെ അനുമതി വേണം. ആ കാശിയുടെ. അവൻ ദേഷ്യത്തോടെ പല്ലീരിച്ചു. നിന്നെ കൊണ്ടൊക്കെ എന്തിനു കൊള്ളാം. ഞാനായിരുന്നു നിന്റെ സ്ഥാനത്തെങ്കിൽ എന്താണ് ആ കമ്പനിയുടെ പടി ചവിട്ടില്ലായിരുന്നു. നാവ് കുഴയുന്നുണ്ടെങ്കിലും മഹി തന്നെ കുറ്റപ്പെടുന്ന കേൾക്കെ കാർത്തിയുടെ ദേഷ്യം നുരഞ്ഞു പൊന്തി. കൂടുതലൊന്നും പറയണ്ട, അച്ഛൻ നോക്കിക്കോ. അവനവിടുന്ന് ഞാൻ തുരത്തും. അതിന് കഴിഞ്ഞാൽ ഇരു ചെവിയേറെ തീർത്ത് കളയാൻ എനിക്കറിയാം. നീ ഒന്ന് ഞൊട്ടും. എടാ, അപ്പുറത്ത് നിൽക്കുന്ന കാശിയാ, കാശിനാഥൻ, മരണത്തിൽ ജയിച്ചു വന്നവൻ. നിനക്കറിയോ സുഭദ്ര മരിച്ച അപകടം കണ്ട ആളുകൾ പറഞ്ഞെന്താണെന്ന്? ആ കാറിനുള്ളിൽ നിന്നൊരു ഈച്ചക്ക് പോലും ജീവനോടെ പുറത്തെടുക്കാൻ കഴിയില്ലെന്ന്. എന്നിട്ട് അവൻ വന്നില്ലേ ജീവനോടെ? കാശിനാഥൻ. അവനെ കൊല്ലാൻ കാളകൂട വിഷം പോലും മതിയാതെ വരും. ബോധം മറിഞ്ഞ് വീഴുന്നതിനിടയിൽ മഹി അവ്യക്തമായി എന്തൊക്കെയോ പുലമ്പുന്നുണ്ടായിരുന്നു. കാർത്തി പതിയെ അകത്തേക്ക് നടന്നു. അവന്റെ മനസ്സ് സംഘർഷഭരിതമായിരുന്നു. കാശിയെ കൊല്ലാൻ ചില ആളുകളെ പറഞ്ഞേൽപ്പിച്ചിരുന്നു അവൻ. അകത്തേക്ക് നടക്കും വഴി തന്നെ അവൻ ഫോണിൽ വിളിച്ച് കൊട്ടേഷൻ പിൻവലിച്ചു. നന്നായി ആലോചിച്ച് ചെയ്തില്ലെങ്കിൽ പണി കിട്ടുമെന്ന് അവന് മനസ്സിലായി. പുതിയ പദ്ധതി മെനയുമ്പോൾ കടുപ്പം കൂട്ടണമെന്ന് അവൻ തീരുമാനിച്ചു. കാശിയും കല്ലും വീട്ടിലെത്തിയ സന്തോഷത്തിലാണ് അച്ഛനും അമ്മയും. ദേവി അവരെ സ്നേഹത്തോടെ സ്വീകരിച്ചെങ്കിലും ദേവൻ മൈൻഡ് ചെയ്തില്ല. ഇത്രയും കാലം എല്ലാം തന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചതിന്റെ പരിഭവം മുഴുവൻ അയാൾക്കുണ്ടായിരുന്നു. കാശി കുറെ നേരം പരിശ്രമിച്ചെങ്കിലും മാറ്റം വന്നില്ല. അവസാനം ഇനിയും പിണങ്ങിയിരുന്നാൽ തിരികെ ഫ്ളാറ്റിലേക്ക് പോയെന്ന് പറഞ്ഞപ്പോൾ സ്വിച്ചിട്ട പോലെ പിണക്കം മാറി. എല്ലാവരും കൂടി സന്തോഷത്തോടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ജഗുവിനൊരു ഫോൺ വരുന്നത്. എടുത്ത് സംസാരിക്കുമ്പോഴേ അവന്റെ മുഖം മാറുന്ന അവർ ശ്രദ്ധിച്ചു. ദേഷ്യം നിറഞ്ഞ അവന്റെ മുഖം കാണുകെ അന്തരീക്ഷം അസ്വസ്ഥമായി. എന്താടാ, എന്തു പറ്റി? ജഗ്ഗു ഫോൺ വെച്ച നിമിഷം തന്നെ ദേവൻ ചോദ്യമുന്നയിച്ചു.
ഏയ്, തൽക്കാലം കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്രശ്നമൊന്നുമില്ലെന്നറിഞ്ഞതിന്റെ ആശ്വാസമുണ്ടെങ്കിലും ജഗ്ഗു പറഞ്ഞ പക്ഷേ അവരെ ഭീതിയുടെ മുന്നിൽ നിർത്തി. ഇനി കാത്തിരിക്കേണ്ട ആവശ്യമില്ല, കളി തുടങ്ങാം. ജഗ്ഗുവിന്റെ വാക്കുകളിലൂടെ യുദ്ധത്തിനുള്ള കാഹളോടെ മുഴങ്ങുകയായി. കാർത്തി എന്നും ഓഫീസിൽ വരും. കാശിയെ നേരിടാൻ മടിയുണ്ടെങ്കിലും വേറെ വഴിയില്ലാതെ പോയി. കാശിയും പരമാവധി അവനുമായി നേർക്കുനേർ വരാറില്ല. ഓഫീസിൽ കാശിയും കല്ലും ഒറ്റക്കാണെന്നും ബാക്കി എല്ലാവരും തന്റെ പക്ഷമാണെന്നുമാണ് കാർത്തി കരുതി വെച്ചിരിക്കുന്നത്. സത്യം എന്താണെന്ന് വെച്ചാൽ കാർത്തി അവന്റെ അസിസ്റ്റന്റ് ഒഴികെ ആരും അവരുടെ ഒപ്പമില്ലെന്നാണ്. മറ്റുള്ളവരെല്ലാം ദേവനും കാശിയും കല്ലുവിനൊപ്പം ഒറ്റക്കെട്ടായി നിൽക്കുന്ന കാര്യം അവനറിയില്ല. അവിടെ ഇനി കാശിക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന ഗവേഷണത്തിലാണ് കാർത്തി. രണ്ട് ദിവസങ്ങൾ കൂടി കാർത്തികും മഹേന്ദ്രനും വേണ്ടി സാധാരണ രീതിയിൽ പോയി. മൂന്നാം ദിവസം ഓഫീസിലെത്തിയ കാർത്തിയെ കാത്തിരുന്ന് ടെർമിനേഷൻ ലെറ്ററാണ്. അപ്രതീക്ഷിതമായി കിട്ടിയ ലെറ്റർ കണ്ട് ഞെട്ടിത്തരിച്ചു പോയ കാർത്തി അതുമായി ദേവന്റെ അടുത്തേക്ക് ഓടി. എനിക്കറിയില്ല മോനെ, ഞാനെന്ത് ചെയ്യാനാ? ഇതെല്ലാം കാശിയുടെ പണിയാ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ദേവൻ കൈമലർത്തി കാണിച്ച് അവനെ കൈയൊഴിഞ്ഞു. ഇതുമായി ഇനി കാശിയുടെ മുമ്പിലേക്ക് പോകാൻ അവന് തീരെ തോന്നിയില്ല. പോയിട്ടും കാര്യമൊന്നുമില്ല. താൻ ചെയ്യാത്ത സാമ്പത്തിക ക്രമക്കേടുകൾ ആരോപിച്ചാണ് തന്നെ പിരിച്ചുവിട്ടിരിക്കുന്നത്. അതും തെളിവുകളെല്ലാം നിരത്തി. നിരപരാധിത്വം തെളിയിക്കണമെങ്കിൽ കുറേയേറെ പാടുപെടും. എവിടെ നിന്ന് തുടങ്ങണമെന്ന് പോലും അറിയില്ല. ഈ ചുരുങ്ങിയ സമയം കൊണ്ടൊന്നും നടക്കാനും പോകുന്നില്ല. എന്താ വേണ്ടെന്ന് എനിക്കറിയാം, അവൻ സ്വയം പറഞ്ഞുകൊണ്ട് അടങ്ങാത്ത പകയുമായി അവിടെ നിന്നിറങ്ങി. എതിരാളികൾക്കെതിരെയുള്ള ആദ്യ കരുനീക്കം വിജയിച്ചതിന്റെ സന്തോഷത്തിലാണ് ദേവന്റെ കുടുംബം. ഇനി അവർക്ക് അടങ്ങിയിരിക്കാനാവില്ലെന്നറിയാം. അടുത്ത ക്ലൈമാക്സ് ആണ് തിരിച്ചറിവുകളുടെയും തിരിച്ചുകൊടുക്കലിന്റെയും ഗാഥ. തന്ത്രങ്ങൾ മെനയാനും നടപ്പാക്കാനും മക്കളാണ് മുമ്പിലെങ്കിലും ആർക്കുമുള്ള കുറഞ്ഞു പോയിരുന്ന ദേവന് നിർബന്ധമുണ്ട്. ഇന്നത്തെ ദിവസം ജഗ്ഗു ഓഫീസിൽ പോയിരുന്നില്ല. മനഃപൂർവ്വം പോകാഞ്ഞതാണ്. അവിടെയുണ്ടെങ്കിൽ കാർത്തിയുടെ പരാതി പരിഹരിച്ചു കൊടുക്കേണ്ടി വരും. ദേവൻ എന്ന് വരുന്ന സമയത്തെത്തി. കാശി കുറച്ച് വൈകിയാണ് എത്തിയത്. അവൻ വന്നപ്പോൾ തന്നെ ഇന്നത്തെ വിജയം ആഘോഷിക്കാനിരിക്കെയാണ് അവരത് ശ്രദ്ധിക്കുന്നത്. മോളെവിടെ കാശി? ദേവൻ കാശിയോടായി ചോദിച്ചു. അവൾ നേരത്തെ ഇറങ്ങിയല്ലോ, ഇവിടെയല്ലേ? ഉച്ചയ്ക്ക് ശേഷം വീട്ടിലേക്ക് പോവാണെന്ന് കല്ലു വന്ന് പറഞ്ഞത് കാശി ഓർത്തു. കല്ലു മുകളിലെ റൂമിലെങ്ങാനുണ്ടോ കണ്ണ? ദേവി ജഗ്ഗുവിന് നേർക്ക് തിരിഞ്ഞു. ഇല്ല, ഞാനിപ്പോ അവിടെ വന്ന്. പിന്നെ കല്ലു വന്നാൽ നമ്മൾ അറിയാതിരിക്കില്ലല്ലോ. എല്ലാവരിലും ഭീതി നിറഞ്ഞു. ഈശ്വര, ഈ കുട്ടി ഇത് എവിടേക്കാ പറയാതെ പോയത്? നീ മുകളിൽ ഒന്നുകൂടെ നോയിക്കേ, ജഗ്ഗുവിനോട് പറഞ്ഞ് അവർ താഴെയെല്ലാം അവൾക്കായി തിരഞ്ഞു. കാശി അവളുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. സ്വിച്ച് ഓഫ് ആണ്. അവനെന്തോ അപായ സൂചന പോലെ തോന്നാൻ തുടങ്ങി. അവൻ ഫോണിൽ ബാലനെയും കല്ലുവിന്റെ ഫ്രണ്ട്സിനെയും വിളിച്ചു നോക്കി. അവൾ അവിടെ ഇല്ലെന്നറിഞ്ഞ് അവളെ നെഞ്ച് പെരുമ്പറ മുഴക്കാൻ തുടങ്ങി. ബാലനും കുടുംബവും പരിഭ്രാന്തരായി ഉടനെ തന്നെ ഇങ്ങോട്ട് പുറപ്പെട്ടു. ദേവൻ നിസ്സഹായനായിരുന്നു. കാശിയുടെ ഭാവം അയാളെ കൂടുതൽ തളർത്തി. ഏറെ നേരത്തെ ആലോചനയ്ക്ക് ശേഷം കാശി മഹിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. അയാൾ കോൾ എടുത്തില്ല. അയാൾ അറിയാതെ അവൾക്കൊന്നും സംഭവിക്കില്ലെന്ന് അവന് നന്നായിട്ട് അറിയാം. കാശി അവളെ തിരഞ്ഞിറങ്ങാൻ തീരുമാനിച്ചു. വേഗം തന്നെ ജഗ്ഗു വേഷം മാറി വന്ന് കാശിയോടൊപ്പം പുറപ്പെട്ടു. ആദ്യം മഹേന്ദ്രന്റെ വീട്ടിലേക്കാണ്. ഇന്ന് തന്നെ എല്ലാത്തിനും തീരുമാനം ഉണ്ടാക്കണം. കാശി ഇത്ര നാൾ എന്ത് നടക്കരുതെന്ന് ആഗ്രഹിച്ചോ അത് നടന്നിരിക്കുന്നു. എന്തുണ്ടാവരുതെന്ന് കരുതിയാണോ കഷ്ടപ്പെട്ടത് അതുണ്ടായിരിക്കുന്നു. അവൻ വീട്ടിൽ കയറി കളിച്ചു. തന്റെ പ്രാണനെ പുഷ്പം പോലെ തന്നിൽ നിന്നും പറിച്ചെടുത്തു. സങ്കടം ഇടയ്ക്കിടെ അവനെ മിഴികളെ നനയിച്ചു. ഒരിക്കലും വേദനിപ്പിക്കരുതെന്ന് കരുതിയിരുന്നവളാണ് ഇന്ന് താൻ കാരണം വിഷമിക്കുന്നത്. ഇന്ന് വരെ അവൻ ചെയ്തു കൂട്ടിയതെല്ലാം കാശിയുടെ മനസ്സിലേക്ക് വന്നു. ഒന്നിനുമേലൊന്നായി അവൻ്റെ ഉള്ളിൽ പക കുമിഞ്ഞുകൂടി. ദേഷ്യം നാടീ ഞരമ്പുകൾ പോലും നിറഞ്ഞ ആക്സിലേറ്ററിൽ കാലമർന്നു.
ജഗ്ഗു ആദ്യമായിട്ടാണ് കാശിയുടെ ഇത്രയും ഭയാനകമായൊരു ഭാവം കാണുന്നത്. ഇതുവരെ എന്തൊക്കെ പ്രകോപനങ്ങളുണ്ടായാലും ശാന്തമായി പെരുമാറിയിരുന്ന ഏട്ടനായിരുന്നില്ല അവനോടൊപ്പം ഉണ്ടായിരുന്നത്. സർവവും ചുട്ടരിക്കാൻ കഴിയുന്ന സംഹാരരുദ്രനായ കാശിനാഥനായിരുന്നു. വളരെ വേഗത്തിൽ അവർ സരോജിനിയുടെ വീട്ടിലെത്തി. കാശിക്ക് മുന്നേ ജഗ്ഗു ചാടിയിറങ്ങി കോളിംഗ് ബെല്ലടിച്ചു. പാറുവാണ് വാതിൽ തുറന്നത്. ജഗ്ഗു എന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പേ കാശി എത്തിയിരുന്നു. അവനെ കണ്ട് അവന്റെ ചോദ്യം കേട്ട് പാറു കിടുങ്ങി വിറച്ചു. എവിടെയടി നിന്റെ തന്ത? ഇവിടെ ഇല്ല. വിറയലോടെ പറയുന്നവളെ നോക്കി വീണ്ടും ആക്രോശിക്കാൻ തുടങ്ങും മുമ്പേ ശബ്ദം കേട്ട് അകത്തുനിന്ന് സരോജിനിയും കാർത്തി ഇറങ്ങി വന്നു. കാർത്തിയെ കണ്ടതോടെ കാശി അവന്റെ മേലെ ചാടി വീണു. കാശി അവനെ കഴുത്തിന് പിടിച്ച് മതിലേക്ക് ചേർത്തു. കാശിയുടെ കയ്യിൽ കിടന്ന് പിടയുന്നവനെ തുറിച്ചു വരുന്ന കണ്ണുകൾ കണ്ടു നിന്നൊരു ഭീതി ഉളവാക്കി. അയ്യോ, അവന് വീട് മോനെ! സരോജിനി കാശിയുടെ കയ്യിൽ പിടിച്ച് അപേക്ഷിച്ചു. വിടേട്ടാ. എല്ലാവരും അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഒടുവിൽ ജഗ്ഗു ബലം പ്രയോഗിച്ച് അവനെ നീക്കി നിർത്തി. അതോടെ പകയടങ്ങാതെ കാശിയും ശ്വാസതാളം നേരെയാക്കുന്ന കാർത്തിയും പോരുകോഴികളെ പോലെ പരസ്പരം മുരണ്ടു. നീ എന്ത് ധൈര്യത്തിലാടാ ഇവിടെ കയറി വന്ന്? ശ്വാസഗതി നേരെയായപ്പോൾ കാർത്തി അവന് നേരെ അലറി. ഇതുവരെ ഉണ്ടായിരുന്ന പകയോടൊപ്പം ഈ ആക്രമണം കൂടിയായപ്പോൾ അവന് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. കാശിയുടെ സർവ്വ നിയന്ത്രണവും നഷ്ടപ്പെട്ടു തുടങ്ങിയെന്ന് മനസ്സിലായ ജഗ്ഗു ഇടക്ക് കയറി. അതെന്താ ഞങ്ങൾക്കിവിടെ വരാൻ പാടില്ലേ? ജഗ്ഗു ചോദിച്ചു. നിനക്ക് വരാം, പക്ഷെ തറവാട്ടിൽ നിന്ന് പടിയടച്ചേട്ട മകൻ ഇവിടെ കയറി ഇറങ്ങേണ്ട കാര്യമില്ല. കാശിയെ നോക്കി അവൻ വീറോടെ പറഞ്ഞു. കാർത്തി! ഒക്കെ കേട്ടുന്ന സരോജിനി ദേഷ്യത്തിൽ വിളിച്ചുപോയി. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? നിന്റെ ഏട്ടനെ കാശി, അവനോടാണോ ഇങ്ങനെ സംസാരിക്കുന്നേ? അമ്മ ഇതിലിടപെടണ്ട. ഇടപെടാ പിന്നെ. എന്റെ മക്കളിങ്ങനെ എന്റെ കൺമുമ്പിൽ പരസ്പരം തല്ലുവിടുമ്പോ എനിക്ക് നോക്കിക്കാൻ പറ്റുമോ? അതിന് ഇവനെപ്പോഴാ അമ്മയുടെ മകനായത്? പണ്ടേതോ ഒരുത്തൻ്റെ ഒപ്പം ഇറങ്ങിപ്പോയി കുടുംബത്തിന് നാണക്കേടുണ്ടാക്കിയുടെ മകനായവൻ. എന്നിട്ടിപ്പോ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. നീ എന്തൊക്കെയാ മോനെ ഈ പറയുന്നേ? സ്വന്തം അനിയത്തിയുടെ മകനാണെങ്കിലും സ്വന്തം മകനായിട്ടാണ് കാശിയെ സരോജിനി കണ്ടിട്ടുള്ളൂ. ഞാൻ ആരുടെയും സ്വത്തിന് വേണ്ടി വന്നല്ല, എന്റെ കല്ലിയോടെ അവളെ നീയും നിന്റെ അച്ഛനും എവിടേക്കോ മാറ്റിയത്? കാശി ചോദിച്ചു കേട്ട് ജഗ്ഗൊഴികെ എല്ലാവരും ഞെട്ടി. കല്ലുമോൾക്ക് എന്താ പറ്റിയത്? നീ എന്തൊക്കെയാ കാശി പറയുന്നത്? ഇപ്പൊ പുതിയൊരു കഥയായിട്ട് ഇറങ്ങിക്കുവാ. ഇവൻ തന്നെ അവളെ എവിടെയെങ്കിലും കൊന്നു തള്ളി കാണും. എന്നിട്ട് അതും കൂടി ഞങ്ങളുടെ തലയിൽ വെക്കാൻ നോക്കുന്നു. മുഖമടച്ചുള്ളൊരടിയായിരുന്നു കാശിയുടെ മറുപടി. അവനെ ആക്ഷേപിച്ചതിലുപരി കല്ലുവിന് അവരെന്തെങ്കിലും ചെയ്തു കാണാമോ എന്നൊരു ഭയം അവനുള്ളിൽ ഉടലെടുത്തു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.